Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ഇന്നിപ്പം ഞാൻ കപ്പ ചെണ്ടം പുഴുങ്ങുക. അത് അടുപ്പത്ത് കൊണ്ട് വെച്ച് തീയും കത്തിച്ചു. ഇനി അല്പം ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ അതിനി ഒരു കറി വേണ്ടേ? ചെണ്ടക്കപ്പയ്ക്ക് മുളകരച്ചത് മാത്രം കൂട്ടാനുള്ളതൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറിയെ നമുക്കൊന്ന് മേക്കപ്പ് ചെയ്തെടുത്ത് ഇന്നത്തെ ചെണ്ടക്കപ്പയ്ക്ക് കൂട്ടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരല്പം എണ്ണയൊഴിച്ചു. ഇന്നലെ നമ്മൾ ചിക്കൻ വെച്ചത് അല്പം നെയ്യിട്ടായിരുന്നു, അതുകൊണ്ടൊരു പൊടിക്ക് നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമുക്കിതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിച്ച് കറിക്കല്ലേ മേക്കപ്പ് ചെയ്യുന്നു. ഇനിയും നമുക്ക് കടുകൊന്നും ഇടണ്ട. ഇനി ഒരല്പം ഉപ്പ്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ച് വേവാനുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് ഇത്രയും വഴന്നാൽ മതി എന്ന് വെക്കാം. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം ഗരം മസാല, ഒരു പൊടിക്ക് മഞ്ഞളും കൂടെ ചേർക്കണം.
ഇനി ഇതൊന്ന് ഇളക്കി ആ പൊടികൾ സ്വന്തമായിട്ട് വറുത്ത് പൊടിച്ചതുകൊണ്ട് വലിയ പച്ചമണമൊന്നും ഇല്ലെങ്കിൽ പോലും പൊടിച്ച് വെച്ചിരുന്നതല്ലേ, ഒന്ന് ചൂടാകട്ടെ. ഇനി നമുക്കിതിലേക്ക് ഞാൻ തൊലി ചെത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇത് അരിഞ്ഞ് കഴുകി വെള്ളത്തിലിട്ടിരിക്കുന്നതാണ്. വേവാനുള്ള വെള്ളം സഹിതം ഒഴിച്ചു കൊടുക്കുക. ഇതിന് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. തീ കൂട്ടി വെക്കാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. വെന്തിട്ടില്ല. നമുക്ക് തീ കുറച്ച് മൂടി വെക്കാം. ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം അല്ലേ. ഉണ്ട്. നമുക്ക് തീ ഒന്ന് കുറച്ച് മൂടി വെക്കുകയാണ്. വെള്ളം പറ്റുമ്പോഴത്തേനും കഷ്ണങ്ങൾ വേവാകും. നമ്മുടെ കിഴങ്ങ് വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. ആ ഉണ്ടോ, അത് മുറിഞ്ഞു വേകുകയും ചെയ്യും. വെന്തു, വെള്ളവും പറ്റി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഇന്നലത്തെ കറി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കിഴങ്ങില്ലേലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരു കിഴങ്ങ് എടുത്തുള്ളത് ഒരു വലിയ കിഴങ്ങായിരുന്നു. മിച്ചമുണ്ടെങ്കിൽ നമുക്ക് കിഴങ്ങ് കറി ഇതായിട്ട് ഉച്ചയ്ക്ക് കൂട്ടാം. കപ്പയ്ക്ക് ഇതിൻ്റെ ഗ്രേവി കൂട്ടാം. ഇനി ഞാൻ ഇതിനകത്തുള്ളതും കൂടെ ഒന്ന് എടുത്തിട്ടോ. ആ പാത്രം കൂടെ ഒന്ന് ഒരു അരത്തരം വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ഒഴി ഒഴിച്ചു. അപ്പോഴത്തേനും ഇത് ചൂടാകാനുള്ള ഒരു വെള്ളം കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മൂടി വയ്ക്കാം.
ഈ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പം നമുക്കല്പം പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിനു വേണ്ടി ഒരു അല്പം തേങ്ങാപ്പാലുണ്ടാക്കാൻ പോകാൻ പറ്റില്ലല്ലോ. ഇന്നലെ നമ്മൾ കറിക്കകത്ത് അല്പം തേങ്ങാപ്പാലൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ ഒരു ഒരു അരത്തടം പശുവിൻ പാലൊഴിച്ച് നമ്മുടെ ഈ ഇന്ന് ചേർത്ത പൊടിയുടെ ആ കുത്തലൊക്കെ ഒന്ന് പോകാൻ കേട്ടോ. വെള്ളമൊന്നും കരിയിട്ടില്ല. അപ്പം ഇതൊഴിച്ചൊന്ന് ആ കറിയുടെ ആ നിറമൊക്കെ ഒന്ന് മാറി, ഗുണമൊക്കെ ഒന്ന് മാറി. ഇനി നമുക്ക് അവസാനം ഒരല്പം കറിവേപ്പിലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കാരണം നമ്മുടെ കറി ഫ്രഷാകണ്ടേ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് അഞ്ച് മണിക്ക് വരാം. അതുവരെ ബൈ. പിന്നെ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതും കൂട്ടി കഴിക്കാം. അതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ചേർക്കാം. ഉപ്പും മഞ്ഞളും ചേർത്ത് കപ്പ നമ്മളിവിടെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്തതാണ്. ഉപ്പുണ്ട്. നമുക്കിത് ചേർത്ത് കഴിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് അതുപോലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ട്രൈ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.